രക്തദാനം മഹാദാനം എന്ന സന്ദേശത്തെ ഓർമ്മപ്പെടുത്തി കോലായിയും ബി.ആർ.ക്യു അസോസിയേഷനും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കാസർഗോഡ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇൻസ്പെക്ടർ പി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Kasaragod general ആശുപത്രിയിൽ രാവിലെ 9 മണിയോടെ ആരംഭിച്ച ക്യാമ്പ് കാസർഗോഡ് സ്പെഷ്യൽ ബ്രാഞ്ച് inspector P Ajith Kumar ഉദ്ഘാടനം ചെയ്തു. മനുഷ്യരക്തത്തിന് സമാനമായ മറ്റൊരു ലായനി ശാസ്ത്രത്തിന്റെ സ്വപ്നമായി മാത്രം ഇന്നും അവശേഷിക്കുകയാണെന്നും ഈ സാഹചര്യത്തിലാണ് രക്തദാനത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നതെന്നും 3 മാസം കൂടുമ്പോൾ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ച് മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും പ്രോഗ്രാം ഡയറക്ടർമാരായ സി ടി മുഹമ്മദ് മുസ്തഫ, ഹസൈനാർ തോട്ടുംഭാഗം, ഹനീഫ് തുരുത്തി, സുലേഖ മാഹിൻ, അബു പാണളം, ബഷീർ പടിഞ്ഞാർമൂല, കരീം ചൌക്കി എന്നിവർ പറഞ്ഞു. കോലായി ബി.ആർ.ക്യു അസോസിയേഷൻ എന്നീ സംഘടനകളിലെ സ്റ്റാഫ് അംഗങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. രക്തദാന ക്യാമ്പ് ഉച്ചയ്ക്ക് 2 മണിവരെ തുടർന്നു. News bureau, Kasaragod.